യുവാവിനെയും സുഹൃത്തുക്കളെയും ആക്രമിച്ച് പരിക്കേൽപ്പിച്ച പ്രതികളാണ് പിടിയിലായത്. ആദിനാട് തെക്ക് കോമളത്ത് വീട്ടിൽ സംഘം രാഹുൽ എന്ന രാഹുൽ, കാട്ടിൽക്കടവ് മടത്തിൽ പടിയിട്ടതിൽ അജ്മൽ, ആലപ്പാട് വലിയ കടവിൽ വടക്കതിൽ കള്ളൻ മഹേഷ് എന്ന മഹേഷ്, മരുതൂർക്കുളങ്ങര വടക്ക് അതുൽ ഭവനത്തിൽ അതുൽ, ആലുംകടവ് വട്ടതറയിൽ ആരോമൽ എന്നിവരാണ് കരുനാഗപ്പള്ളി പോലീസിന്റെ പിടിയിലായത്. സംഭവത്തെക്കുറിച്ച് പോലീസ് പറയുന്നത് ഇങ്ങനെയാണ്. കഴിഞ്ഞ ഡിസംബർ 28-ന് വള്ളിക്കാവ് ജംഗ്ഷനിൽ വെച്ച് രാഹുലും സംഘവും മുംതിസാറും സുഹൃത്തും സഞ്ചരിച്ചു വന്ന ബൈക്ക് തടഞ്ഞു നിർത്തി ഇവരുടെ സുഹൃത്തായ ചിക്കുവിനെ കുറിച്ച് അന്വേഷിച്ചു. ഇരുവരും ചിക്കു എവിടെയാണെന്ന് അറിയില്ല എന്ന് പറഞ്ഞതിനെ തുടർന്ന് രാഹുലും സംഘവും ഇടിക്കട്ടയും മറ്റ് ആയുധങ്ങളും ഉപയോഗിച്ച് ആക്രമിച്ച് പരിക്കേൽപ്പിച്ചു. ഇതുകൂടാതെ വെളിയിൽ മുക്കിൽ സുഹൃത്തുക്കൾക്കൊപ്പം ക്യാരംസ് കളിക്കുകയായിരുന്ന ഷംനാസിനോടുള്ള മുൻവിരോധം മൂലം രാഹുലും സംഘവും ഇവിടെ എത്തി ആയുധങ്ങൾ ഉപയോഗിച്ച് ക്രൂരമായി ആക്രമിച്ച് കൊലപ്പെടുത്താൻ ശ്രമിക്കുകയായിരുന്നു. പരിക്കേറ്റ യുവാക്കളുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ കേസുകൾ രജിസ്റ്റർ ചെയ്ത കരുനാഗപ്പള്ളി പോലീസ് ഒളിവിൽ പോയ പ്രതികളെ പിടികൂടുകയായിരുന്നു. രാഹുലിനെതിരെ നിരവധി ക്രിമിനൽ കേസുകൾ നിലവിലുണ്ടെന്നും പോലീസ് പറഞ്ഞു. കേസിൽ ഉൾപ്പെട്ട കരുനാഗപ്പള്ളി SS ഭവനത്തിൽ സനലിനെ നേരത്തെ പോലീസ് പിടികൂടിയിരുന്നു. കരുനാഗപ്പള്ളി സ്റ്റേഷൻ ഇൻസ്പെക്ടർ ബിജുവിന്റെ നേതൃത്വത്തിൽ SIമാരായ ഷമീർ, കണ്ണൻ, ഷാജിമോൻ, റഹീം, CPOമാരായ ഹാഷിം, രാജീവ് കുമാർ എന്നിവർ ചേർന്നാണ് ഇവരെ പിടികൂടിയത്. NEWS bureau, Karunagappally.